Asia Live TV-യിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളുടെ പ്രോഗ്രാംസ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2024 ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, അത് നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു, അത് നമുക്ക് അതിൻ്റെ അഭിവൃദ്ധി കൂടുതൽ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്, അതെല്ലാം മോശം നക്ഷത്രമാണെങ്കിൽ അതിൻ്റെ റെമഡി എന്താണ് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കിഴക്ക് ദിക്കിനെ എടുക്കാം. ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ ഭൂരിഭാഗം വീടുകളും കിഴക്ക് ദിക്കിന് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ കിഴക്കിലോട്ട് പിന്നെ വീട് വയ്ക്കാനാണ് ആൾക്കാർ കൂടുതലായിട്ട് പ്രാധാന്യം കാണിച്ചു വരുന്നത്. അപ്പോൾ കിഴക്ക് ദിക്ക് നമുക്ക് ഈ വർഷം, അതായത് നടന്നുകൊണ്ടിരിക്കുന്ന വർഷം 2023 അവിടെ 2 എന്ന് പറയുന്നൊരു സ്റ്റാർ ആയിരുന്നു. അപ്പം കിഴക്ക് ദർശനം അല്ലെങ്കിൽ ദർശനമായിട്ട് അല്ലെങ്കിൽ കിഴക്ക് പ്രധാന വാതിലായിട്ട് വന്ന വീടുകൾക്കെല്ലാം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഈ വർഷം ആരോഗ്യമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു വർഷമായിരുന്നു ഈ 2023. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപക്ഷെ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ കിഴക്കല്ലെന്നുണ്ടെങ്കിൽ കിഴക്ക് വാതിലുള്ള വ്യക്തികളുടെ 10 വ്യക്തികളുടെ വീട് നിങ്ങൾ വാച്ച് ചെയ്യൂ. ഉറപ്പായിട്ടും അവർക്ക് ഈ വർഷം ആശുപത്രി കേസ് കൂടുതലായിട്ടുണ്ടാവും. കാരണം ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു സ്റ്റാർ ആയിരുന്നു ഈ 2, അതാണ് കിഴക്ക് നിന്നത്. എന്തായാലും 2024 ഫെബ്രുവരി 4-ാം തീയതി ആ സ്റ്റാർ മാറുകയാണ്. എന്നിട്ട് പുതിയൊരു സ്റ്റാർ വരികയാണ്. ആ സ്റ്റാർ 1ആണ്. അപ്പൊ ഈ 1 വരുമ്പോൾ 1 നമുക്ക് തൊഴിൽപരമായിട്ട് വളരെയധികം അഭിവൃദ്ധി തരുന്നൊരു നക്ഷത്രമാണ്. അപ്പം വരുന്ന 2-3 വർഷങ്ങൾ നമുക്ക് ഒത്തിരി ഗുണകരമായിട്ടുള്ള വർഷമാണ് കിഴക്ക് ദർശനമുള്ളവർക്ക്. ആ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ടാണ് ഞാനിത് പറയുന്നത്. അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ കഴിഞ്ഞ 2-3 വർഷം, വരുന്ന 2-3 വർഷങ്ങളായിട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരം താല്പര്യമുള്ള ആൾക്കാർക്ക് നിങ്ങൾ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടന്റ് കാണിച്ച് നിങ്ങളുടെ ഫ്ലൈങ് സ്റ്റാർ നമ്പറും കൂടെ എടുത്ത് ഈ ആനുവൽ സ്റ്റാറിന്റെ റെമഡിയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി റിസൾട്ട് ജീവിതത്തിൽ വരും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കിഴക്ക് ഭാഗത്ത് ഈ 2024 ഫെബ്രുവരി 4-ാം തീയതി മുതൽ വരുന്ന നക്ഷത്രം 1ആണ്. ഒന്നെന്ന് പറയുന്ന നക്ഷത്രം നമുക്ക് ഒന്ന് എപ്പോഴും തൊഴിലിന്റെ നക്ഷത്രമാണ്. അപ്പോൾ തൊഴിൽപരമായിട്ട് ഇപ്പോൾ നമ്മളൊരു തൊഴിൽ അന്വേഷിച്ച് നിൽക്കുന്ന വ്യക്തിയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടു തരുന്നൊരു വർഷമായിരിക്കും ഈ 2024. അപ്പോൾ നമ്മളിപ്പോൾ ഒരു തൊഴിൽ കിട്ടി, ആ തൊഴിൽ നമ്മളൊരു പ്രൊമോഷനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർഷം പ്രൊമോഷനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നമുക്കൊരു തൊഴിലുണ്ട്, പക്ഷെ അത് നമുക്ക് സ്ഥിരതയായിട്ടില്ലെങ്കിൽ അതിനെ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ വർഷം നമുക്ക് തൊഴിലിൽ സ്ഥിരത നേടാനും വളരെ ഒരു വർഷമാണ്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെയൊക്കെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമുക്ക് ഈ ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാം. ഒരു 6 റോഡ് വിൻചെയിം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ഒന്നിനെ സപ്പോർട്ട് ചെയ്യുന്ന ടൂളുകളാണ്. അപ്പം ഇത്തരത്തിൽ ആക്ടിവേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ തൊഴിൽപരമായി ഒരുപാട് പുരോഗതികൾ ഉണ്ടാവട്ടെ ഈ വർഷം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.